കഴിഞ്ഞ ദിവസം നേര് എന്ന ചിത്രത്തിന്റെ അടുത്ത ദിവസത്തെക്കുറിച്ചുള്ള കളക്ഷനെ കുറിച്ച് വലിയ വാർത്തകൾ ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിട്ടിരുന്നു. നേരിന്റെ ഒന്നാം ദിവസത്തെക്കാളും വലിയൊരു മൂന്നാം ദിവസം ആണ് നടക്കുന്നത് എന്ന രീതിയിലായിരുന്നു അവർ റിപ്പോർട്ടുകൾ. എന്നാൽ അവരെ തന്നെ ഞെട്ടിക്കുന്ന കളക്ഷനാണ് പുറത്തു വന്നതും. ശരിക്കും ഒന്നാം ദിവസത്തെക്കാളും ഒരു വലിയ മൂന്നാം ദിവസം തന്നെയാണ് നേര് എന്ന ചിത്രത്തിന് ഉണ്ടായിരിക്കുന്നത്. ശനിയും ഞായറും നേരിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായ റെസ്പോൺസ് ആണ് പ്രേക്ഷകരിൽ നിന്നും കിട്ടിക്കൊണ്ടിരിക്കുന്നതും. മികച്ചൊരു അഭിപ്രായം നേടിയതുകൊണ്ട് തന്നെ തിയേറ്ററിൽ ഗംഭീരമായ ഒരു റൺ തന്നെയാണ് നേര് എന്ന Mohanlal ചിത്രം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കളക്ഷൻ റിപ്പോർട്ടുകൾ അവർ പുറത്തുവിടുകയും ചെയ്തു. നേര് എന്ന സിനിമ ഒന്നാം ദിവസം മൂന്ന് പോയിന്റ് പൂജ്യം നാല് കോടി നേടിയപ്പോൾ രണ്ടാം ദിവസം രണ്ട് പോയിന്റ് ഒന്ന് മൂന്ന് കോടിയാണ് നേടിയത്. മൂന്നാം ദിവസം എത്തിയപ്പോൾ മൂന്ന് പോയിന്റ് ഒന്ന് രണ്ട് കോടിയായി അത് വർദ്ധിക്കുകയും ചെയ്തു. ഒന്നാം ദിവസത്തെക്കാളും വലിയ മൂന്നാം ദിവസം. ഏകദേശം ഇപ്പോൾ കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം എട്ട് പോയിന്റ് രണ്ട് ഒൻപത് കോടിയാണ് നേര് എന്ന ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. കൂടാതെ നാലാം ദിവസത്തേക്ക് എത്തുമ്പോൾ അഡ്വാൻസ് സെയിലിലൂടെ തന്നെ ഒന്ന് പോയിന്റ് ആറ് ഏഴ് കോടി ഇന്നലെ തന്നെ നേടിയെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ഇന്നേ ദിവസം നേരിനെ സംബന്ധിച്ചിടത്തോളം ഒരു ബിഗ് ഡേ തന്നെയാണ്. വലിയ റെസ്പോൺസ് ആണ് തിയേറ്ററിൽ നിന്നും നേര് എന്ന ചിത്രത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടാതെ നേര് എന്ന ചിത്രത്തിന്റെ സക്സസ് സെലിബ്രേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ആശീർവാദ് സിനിമാസും ടീം അംഗങ്ങളും. നേരിൽ അഭിനയിച്ച മുഖ്യ താരങ്ങളെല്ലാം പങ്കെടുക്കുന്ന ഒരു സക്സസ് സെലിബ്രേഷൻ ഇന്ന് നടക്കുകയാണ്. അതിന്റെ ലൈവ് വീഡിയോ ഒക്കെ Mohanlal സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. ആന്റണി പെരുമ്പാവൂരും അനശ്വര രാജനും ജഗദീഷും ജിത്തു ജോസഫും Mohanlal ഉം സിദ്ദിഖും ശങ്കർ ഇന്ദുചൂഡനും ശാന്തി മായാദേവിയും ഒക്കെ പങ്കെടുക്കുന്ന ഒരു സക്സസ് സെലിബ്രേഷൻ. ഇത്രയും പെട്ടെന്ന് സക്സസ് സെലിബ്രേഷൻ നടത്തുമ്പോൾ നേര് എന്ന സിനിമ ബോക്സ് ഓഫീസിൽ കുതിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ശനിയാഴ്ച കേരള ബോക്സ് ഓഫീസിൽ ഏതാണ്ട് നൂറ്റിപ്പത്തിന് മുകളിലുള്ള ലേറ്റ് നൈറ്റ് ഷോകളാണ് ആഡ് ചെയ്തത് എന്നതും ഞെട്ടിപ്പിക്കുന്ന ചില കണക്കുകളിലേക്ക് എത്തുന്നു. അന്ന് തന്നെ അവർ പറഞ്ഞു മൂന്ന് കോടിക്ക് മുകളിലുള്ള ഒരു ഫിഗർ എന്തായാലും ഉറപ്പാണെന്ന്. അത് തന്നെയാണ് ശനിയാഴ്ച ദിവസം നേര് എന്ന ചിത്രം നേടിയിരിക്കുന്നത്, മൂന്ന് പോയിന്റ് ഒന്ന് രണ്ട് കോടി. കൂടാതെ മൂന്ന് ദിവസം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കണക്കുകൾ നോക്കുമ്പോൾ നേര് എന്ന ചിത്രം ഒരു ഗംഭീര ഫിഗറാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. മൂന്ന് ദിവസം വേൾഡ് വൈഡ് കളക്ഷനായി അവർ എടുക്കുമ്പോൾ Kerala rest of India overseas കണക്കുകളിൽ നിന്നും പത്തൊമ്പത് കോടിക്ക് മുകളിലാണ് നേര് എന്ന ചിത്രം ഇതുവരെ സ്വന്തമാക്കിയിരിക്കുന്നത്. ഈ വീക്കെൻഡ് കഴിയുമ്പോൾ നേര് എന്ന ചിത്രം ഏതാണ്ട് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കോടിക്കടുത്ത് വീക്കെൻഡ് കളക്ഷൻ സ്വന്തമാക്കും എന്ന രീതിയിലും അവർ പറഞ്ഞു വെക്കുന്നു. Mohanlal സിനിമയ്ക്ക് ഒരു പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിയാൽ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് വ്യക്തമാക്കുന്ന കണക്കുകളാണ് പിന്നീട് പുറത്തു വന്നത്. ഇതോടുകൂടി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ world wide box office top ten മലയാള ചിത്രങ്ങളുടെ ലിസ്റ്റിൽ നേര് പത്താം സ്ഥാനത്ത് എത്തിയിരുന്നു എന്ന് റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ പത്തിൽ നിന്നും എട്ടാം സ്ഥാനത്തേക്ക് ഉയർന്നിരിക്കുകയാണ് നേര് എന്ന ചിത്രം. മമ്മൂട്ടി ചിത്രത്തെ കഴിഞ്ഞ ദിവസം തന്നെ ഈ പത്ത് സ്ഥാനത്ത് നിന്നും നേര് എന്ന ചിത്രം പുറത്താക്കിയിരുന്നു. അതുകൂടാതെ തന്നെ പത്തിൽ നിന്നും എട്ടിലേക്ക് ഉയർന്നിരിക്കുകയാണ് Mohanlal ഇന്റെ ഈ നേര്. കൂടാതെ U A G C C കളക്ഷനിൽ ഒരു മില്യൺ മറികടന്നു എന്നതും ഒരു ഗംഭീര റിപ്പോർട്ടായി പുറത്തു വന്നിരുന്നു. അതും മൂന്ന് ദിവസം കഴിയുമ്പോഴാണ് വൺ മില്യൺ കളക്ഷനിൽ U A G C സിയിൽ നിന്നും മറികടന്നിരിക്കുന്നത്. അങ്ങനെ നേര് എന്ന ചിത്രം ഗംഭീര ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകളുമായി പ്രേക്ഷകരെ തന്നെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങും ഗംഭീര റെസ്പോൺസ് ആണ് കിട്ടുന്നത്. ഏറ്റവും കൂടുതൽ പോസിറ്റീവ് കിട്ടിയ ചിത്രം എന്ന് തന്നെ നേരിനെ വിശേഷിപ്പിക്കാം. അതുകൊണ്ട് തന്നെ നേരുമായി ബന്ധപ്പെട്ട വാർത്തകൾക്കും വലിയ പ്രാധാന്യം നേടുന്നു. Mohanlal ഇന്റെ വക്കീൽ വേഷം അത് ഗംഭീര കയ്യടിയാണ് നേടുന്നത്. കൂടാതെ Mohanlal ഇന്റെ സട്ടിലായിട്ടുള്ള അഭിനയ മുഹൂർത്തങ്ങൾ ഏവരെയും ഞെട്ടിച്ചു. അതിനെക്കുറിച്ച് വിശദമായി പറഞ്ഞുകൊണ്ട് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. Mohanlal ഇന്റെ ആരും കാണാതെ പോയ ഗംഭീരമായ അഭിനയ മുഹൂർത്തങ്ങളെക്കുറിച്ച് വാചാലരാകുന്നതുമുണ്ട്. ജീത്തു ജോസഫ് Mohanlal കൂട്ടുകെട്ടിലെത്തിയ ചിത്രത്തിന് മികച്ച പ്രേക്ഷക സ്വീകാര്യതയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ശരീരഭാഷ കൊണ്ടും സംഭാഷണങ്ങൾ അവതരിപ്പിക്കുന്ന രീതി കൊണ്ടും Mohanlal എന്ന നടൻ സിനിമയിൽ ഉടനീളം അത്ഭുതപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഈ ചിത്രത്തിന്റെ തിരക്കഥാകൃത്തായ ശാന്തി മായാദേവി പറയുന്നുണ്ട്. Mohanlal അത്രയും റിയലിസ്റ്റിക് ആയിട്ടാണ് പെർഫോം ചെയ്തതെന്നാണ് ശാന്തി പറയുന്നത്. ശരീരഭാഷ കൊണ്ടും സംഭാഷണങ്ങൾ അവതരിപ്പിക്കുന്ന രീതി കൊണ്ടും സിനിമയിലുടനീളം Mohanlal എന്ന നടൻ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ലാലേട്ടൻ ഉൾപ്പെടെ ഒട്ടേറെ സീനിയർ താരങ്ങൾ ഉണ്ട്. ചിത്രത്തിൽ ഒരാളുടെ ഷോട്ട് കഴിഞ്ഞാൽ അടുത്തയാളുടെ പെർഫോമൻസ് കാണാനായി ലാലേട്ടൻ ഉൾപ്പെടെയുള്ളവർ ക്യാരവാനിലേക്ക് പോകാതെ അവിടെ തന്നെ ഇരിക്കും. പല സീനുകൾ കഴിയുമ്പോഴും ലാലേട്ടൻ ചിരിച്ചുകൊണ്ട് ചോദിക്കും, ഞാനൊരു വക്കീലായാൽ മതിയായിരുന്നില്ലേ? അത്രയും റിയലിസ്റ്റിക് ആയിട്ടാണ് ചിത്രത്തിലൂടെ അദ്ദേഹം പെർഫോം ചെയ്തിരിക്കുന്നത്. ശാന്തി മായാദേവിയുടെ വാക്കുകളായിരുന്നു ഇത്. ഒരു കോർട്ട് റൂം ഡ്രാമ ചെയ്യണമെന്ന് ജിത്തു സാറിന് ആഗ്രഹമുണ്ടായിരുന്നു. ദൃശ്യത്തിന്റെ സെറ്റിൽ വെച്ച് ആ കാര്യം എന്നോട് പറഞ്ഞിരുന്നു. ദൃശ്യത്തിന് ശേഷം ഞങ്ങൾ ഫാമിലി ഫ്രണ്ട്സായി. ഞങ്ങളുടെ കുടുംബങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെ ഒരു യാത്രക്കിടയിലാണ് നേരിന്റെ കഥാതന്തു എന്നോട് പറയുന്നത്. അവിടെ മുതൽ ഞങ്ങൾ നേരിന് പിന്നിലായി. ദൃശ്യവുമായി യാതൊരു രീതിയിലും സാമ്യപ്പെടുത്താൻ സാധിക്കാത്ത ചിത്രമാണ് നേര് എന്നും ശാന്തി മായാദേവി അന്ന് പറയുകയും ചെയ്തിരുന്നു.